യൂറിനറി ഇൻഫെക്ഷൻ നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. കൂടുതലും സ്ത്രീകളാണ് യൂറിനറി ഇൻഫെക്ഷൻ ബാധിതരായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം. യൂറിനറി ട്രാക്റ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ അതിനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് യൂറിനറി ട്രാക്റ്റിൻ്റെ ഘടന എന്താണെന്ന് നോക്കാം. അതിൽ ആദ്യമായിട്ട് വരുന്നത് വൃക്കകളാണ്. രണ്ട് ഭാഗത്തും വൃക്കകളുണ്ട്. അതിൽ നിന്ന് മൂത്രസഞ്ചിയിലേക്ക് കണക്ട് ചെയ്യുന്നത് യുറീറ്ററാണ്. മൂത്രസഞ്ചിയിൽ നിന്ന് യൂറിൻ പുറത്തേക്ക് പോകുന്നത് യുറിത്ര അല്ലെങ്കിൽ മൂത്രനാളി വഴിയാണ്. മെയിൽസിലാണെങ്കിൽ ഈ ഒരു മൂത്രനാളിയുടെ നീളം കൂടുതലും സ്ത്രീകളിലാണെങ്കിൽ ഇതിൻ്റെ നീളം കുറവുമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിലാണ് യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുന്നത്. ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഇത് യൂറിനറി ബ്ലാഡർ അല്ലെങ്കിൽ യുറിത്രയുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ആണ്. ഈ ഒരു ഇൻഫെക്ഷൻസ് മേളിലോട്ട് കയറി കിഡ്നീനെയും യൂറിറ്ററിൻ്റെയും ഭാഗത്തേക്ക് വരുമ്പോൾ അതിനെ അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നാണ് പറയുന്നത്. അത് വളരെ റെയറായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി യൂറിനറി ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് മൂത്രം പാസ് ചെയ്യുമ്പോഴുള്ള ഒരു വേദനയാണ്, അല്ലെങ്കിൽ ഒരു കടച്ചിൽ. ചിലർക്ക് ബേണിംഗ് സെൻസേഷനായിട്ടും ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണമെന്നുള്ളൊരു ഫ്രീക്വൻസി, അതും ഒരു ലക്ഷണമായിട്ട് കാണുന്നുണ്ട്. പിന്നെ മൂത്രം പിടിച്ച് വെക്കാനുള്ള ഒരു കഴിവ്, അതായത് ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള ഒരു കഴിവ് കുറയുന്നത് പോലെ തോന്നാം. അതും യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു ലക്ഷണമായിട്ട് കണ്ടുവരുന്നതാണ്. അതുപോലെ അടിവയറ് വേദന, ലോവർ ബാക്ക് പെയിൻ, ഇതെല്ലാം ചിലർക്കുണ്ടാകുന്നു. അതുപോലെ മൂത്രത്തിൻ്റെ കളർ ചേഞ്ചും ഒരു ലക്ഷണമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ സ്മെല്ല്, കടുത്ത ഒരു ഗന്ധം ചിലപ്പോൾ യൂറിനുണ്ടാവാം. ഇനി ചില ആളുകൾക്ക് ഇതൊരു കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുമ്പോൾ വിറയലോട് കൂടിയ പനി ഉണ്ടാവാം, ഛർദ്ദിക്കാൻ തോന്നുക, അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവാം, ടയേർഡ്നെസ് ഉണ്ടാവാം, ചിലപ്പോൾ ബ്ലഡ് യൂറിൻ്റെ കൂടെ തന്നെ പാസ് ചെയ്യുന്ന ഒരവസ്ഥയും ഉണ്ടാവാം. യൂറിനറി ഇൻഫെക്ഷൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളം കൂടി കുറവുള്ള ആളുകളിലാണ് യൂറിനറി ഇൻഫെക്ഷൻ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ കൂടുതൽ സമയം മൂത്രം പിടിച്ചു വെക്കുന്ന ആളുകളിലും ഇൻഫെക്ഷനുള്ള സാധ്യതകൾ കൂടുന്നു. അവർക്ക് അവിടെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിൻ്റെ സാധ്യതയാണ് വർദ്ധിക്കുന്നത്. ഈ ഒരു ഇൻഫെക്ഷൻ യൂറിനറി ബ്ലാഡറിലോട്ടും യുറീറ്ററിലും കിഡ്നിയിലോട്ടുമൊക്കെ പാസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Urethral region, anal region, vaginal region ഈ ഒരു ഏരിയയിലേക്കുള്ള ഹൈജീനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന അൺഹൈജീനിക് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ ടോയ്ലറ്റ്, ഫോർ എക്സാമ്പിൾ ടോയ്ലറ്റൊക്കെ അങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. മെയിൽസിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ എന്തെങ്കിലും വീക്കമുണ്ടെങ്കിലും യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ വരുന്നു. പ്രഗ്നൻറ്റ് ലേഡീസിനും അല്ലെങ്കിൽ മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകളിലുമെല്ലാം ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് യൂറിനറി ഇൻഫെക്ഷനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. വലിയ ആളുകളെ പോലെ തന്നെ കുട്ടികളിലും യൂറിനറി ഇൻഫെക്ഷൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം ഇനി. ആദ്യമായിട്ട് ധാരാളം വെള്ളം കുടിക്കണം. കൂടുതൽ വെള്ളം കുടിച്ചാൽ മാത്രമേ ഒരു ബാക്ടീരിയൽ കോളനി നമ്മുടെ മൂത്രസഞ്ചിയിൽ ഉണ്ടാവാതെ യൂറിനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ മൂത്രം കൂടുതൽ സമയം പിടിച്ചു വെക്കാനും പാടില്ല. വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുന്നത് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. അതുപോലെ പേഴ്സണൽ ഹൈജീൻ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ കൂടുന്നു. അത് ലേഡീസിനാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. ഏതെങ്കിലും ഒരു പബ്ലിക് ടോയ്ലറ്റോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന സമയങ്ങളിൽ ശരിക്കൊരു ഹൈജീൻ, യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹൈജീൻ പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കരിക്കിൻ വെള്ളം ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട് നല്ലതാണ്. അതുപോലെ ബാർലി തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ഞെരിഞ്ഞിൽ തിളപ്പിച്ച വെള്ളം, ഇതെല്ലാം യൂറിനറി ഇൻഫെക്ഷന് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസാണ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ, കടച്ചിലോ അല്ലെങ്കിൽ മൂത്രം പാസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളോ കൂടി വരികയാണ് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് തീർച്ചയായിട്ടും അതിനുള്ള പ്രതിരോധം ചെയ്യണം. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനും അതിൻ്റെ ഒരു ആരോഗ്യം നിലനിർത്താനും വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കൺസൾട്ട് ചെയ്യുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം.